വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം നേടാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത മോംസ് ആൻഡ് വൈഫ്സ് ആപ്പ് പ്രവർത്തനമാരംഭിച്ചു. ഷാർജ എക്സ്പോ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ M K Muneer M L A, Santhosh George Kulangara എന്നിവരുടെ സാന്നിധ്യത്തിൽ സിനിമാ താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, മമത മോഹൻദാസ്, നവ്യ നായർ, ആ, ജുമൈല ദിൽഷാദ്, moms and wife C E O Muhammad Dilshad എന്നിവർ ചേർന്ന് ആപ്പ് ലോഞ്ച് ചെയ്തു.
ഒരു ആഗോള സ്ത്രീ കൂട്ടായ്മയുടെ ഭാഗമാകാൻ സാധിക്കുന്ന തരത്തിൽ അവരെ സാമ്പത്തികമായ സ്വാതന്ത്ര്യത്തിലേക്കും ഉയർന്ന ജീവിത നിലവാരത്തിലേക്കും മാറ്റുക എന്നതാണ് മോംസ് ആൻഡ് വൈഫ്സ് ലക്ഷ്യമാക്കുന്നതെന്ന് moms and wives C E O Muhammad Dilshad പറഞ്ഞു.
ഞങ്ങൾക്കിത് ഇനി കുറേ ദൂരം സഞ്ചരിക്കാനുള്ളതാണ്. അതേപോലെ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ആപ്പ് കൂടിയാണ്. എന്തായാലും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് കൂടിയാണ്. മലയാളികൾക്കായിട്ടുള്ള ആപ്പ് ആയതുകൊണ്ട് കേരളത്തിലെ എല്ലാ സ്ത്രീകളും ഇന്ന് മുതൽ ചിന്തിച്ചു തുടങ്ങുക, എനിക്ക് ഈ ആപ്പിലൂടെ എന്ത് ചെയ്യാൻ പറ്റും.
സിനിമാ താരങ്ങളായ രമേശ് പിഷാരടി, അനാർക്കലി മരിക്കാർ, നേഹ നാസ്നിൻ എന്നിവർ പങ്കെടുത്തു. ആർ ജെ മിഥുൻ അവതാരകനായ പരിപാടിയിൽ ഗായികമാരായ സിത്താര കൃഷ്ണകുമാറും ശിവാംഗി കൃഷ്ണകുമാറും ചേർന്ന് അവതരിപ്പിച്ച ഗാനങ്ങളും റംസാൻ മുഹമ്മദും സാനിയ അയ്യപ്പനും ചേർന്ന് അവതരിപ്പിച്ച ഡാൻസും ചടങ്ങിന് മിഴിവേകി. മോംസ് ആൻഡ് വൈഫ്സ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്.